ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായി മാറിയ താരങ്ങളാണ് ഗബ്രിയും ജാസ്മിനും. ഷോ തുടങ്ങിയത് മുതൽ ഗബ്രി ജാസ്മിൻ എന്ന കൂട്ടുകെട്ട് തുടങ്ങി ക്യാമറ സ്പേസ് സ്വന്തമാക്കാനും താരങ്ങൾക്ക് സാധിച്ചു. ആദ്യ ദിവസങ്ങളിൽ തന്നെ പ്രേക്ഷകരിൽ നിന്നും വിമർശനങ്ങളാണ് ഗബ്രിക്കും ജാസ്മിനും ലഭിച്ചത്. ഇരുവരും സൗഹൃദത്തിലായി എന്നതിന് പുറമെ പ്രണയിതാക്കളെപ്പോലെ പെരുമാറിയെന്നതായിരുന്നു കുറ്റം. എന്നിരുന്നാലും ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ പിന്തുണ ഇരുവർക്കും നേടിയെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഒരുമിച്ച് ഉദ്ഘാടനങ്ങൾക്ക് പോവുകയും യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ജാസ്മിൻ പങ്കുവച്ച പുതിയൊരു വീഡിയോയാണ് വൈറലാകുന്നത്. ഗബ്രിയും ഞാനും വീണ്ടും ഒരുമിച്ചപ്പോൾ എന്ന് പറഞ്ഞാണ് വീഡിയോ. മാത്രമല്ല, ജാസ്മിൻ വധുവിന്റെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങുന്നതും താരങ്ങളുടെ പുതിയ വിശേഷങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പുതിയൊരു വർക്കുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് ഞാൻ. അതിനിടയിൽ ഗബ്രിയെ കൂടി വിളിച്ചു വരുത്തിയതാണെന്ന് പറഞ്ഞാണ് ജാസ്മിൻ സംസാരിച്ചു തുടങ്ങിയത്. തനിക്കൊരു പാഴ്സൽ ഇന്ന് വരുന്നുണ്ട്. അത് സമയമില്ലാത്തതുകൊണ്ട് ഗബ്രിയാണ് വാങ്ങുന്നത്. പറക്കുന്നൊരു അണ്ണാനെ വാങ്ങണമെന്ന ആഗ്രഹം ഇന്ന് സഫലമാവുകയാണെന്നും ജാസ്മിൻ പറയുന്നു. പിന്നാലെ തനിക്കിന്നൊരു ബ്രൈഡൽ ലുക്കിംഗ് ഷൂട്ട് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് താരം മേക്കപ്പ് ചെയ്യാൻ വന്ന ആളെയും പരിചയപ്പെടുത്തി. മുമ്പ് എൻ്റെ കല്യാണം തീരുമാനിച്ചതിന് ശേഷം മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ബുക്ക് ചെയ്തിരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണിത്. അഡ്വാൻസൊക്കെ കൊടുത്തിരുന്നു. ഞാനിതുവരെ അത് തിരിച്ചു വാങ്ങിയിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ട് ആ കല്യാണം നടന്നില്ല. ഇന്ന് ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനാണ് ഭാഗ്യമുണ്ടായത്. അന്ന് തുടങ്ങിയ പരിചയമാണ് ഏകദേശം 2 വർഷത്തിന് മുകളിലായി. ഇപ്പോഴും നല്ല സ്നേഹവും സൗഹൃദവുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇതിനിടെ ജാസ്മിൻ കൊച്ചിയിൽ ഒറ്റയ്ക്കായതുകൊണ്ട് അവളുടെ വിരസത മാറ്റുവാനായിട്ടാണ് പുതിയൊരു അതിഥിയെ കൊണ്ടുവരുന്നതെന്ന് ഗബ്രിയും പറയുന്നു. അങ്ങനെ വളരെ ചെറിയൊരു അണ്ണാൻ കുഞ്ഞിനെ വാങ്ങിയിരിക്കുകയാണ് താരങ്ങൾ. അതിൻ്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെ പറയാമെന്നും താരം സൂചിപ്പിച്ചു. ബ്യൂട്ടി ബ്ലോഗറും ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആളാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് വിവാഹം ഉറപ്പിച്ചിരുന്നെങ്കിലും ഷോയിലൂടെ ഉണ്ടായ വിമർശനങ്ങൾ കാരണം അത് മുടങ്ങിപ്പോവുകയായിരുന്നു. ഇതിനു മുമ്പും ജാസ്മിൻ്റെ വിവാഹം മുടങ്ങിയത് വാർത്തകൾ നിറഞ്ഞിരുന്നു. ഇപ്പോൾ കരിയറുമായി മുന്നോട്ട് പോവുകയാണ് താരം.